Hello guys, welcome back to our YouTube channel.
ഇന്നത്തെ വീഡിയോ നമ്മുടെ Wayanad Trip ഇന്റെ ലാസ്റ്റ് വ്ളോഗാണ് കേട്ടോ.
വണ്ടി കയറിയ പാടെ എല്ലാവരും ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് നല്ല രസത്തിൽ പോവാണ് കേട്ടോ ഗായ്സ്. ഞങ്ങളിങ്ങനെ സംസാരിച്ച് ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗായ്സ്. രാത്രി ആയപ്പോഴും നല്ല ഡാൻസും പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ ഗായ്സ്. ഉണ്ണിയേട്ടനെല്ലാം ഭയങ്കര കളിയാണ് കേട്ടോ ഗായ്സ്. അപ്പം എല്ലാവരും പറഞ്ഞ് വിശക്കണ് വിശക്കണ്. അപ്പം ഞങ്ങൾ Nahdi മന്തിയിൽ നിർത്തിട്ടോ ഗായ്സ്. Nahdi മന്തി നല്ല ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്രിസ്മസ് ആയതുകൊണ്ട്. ഗായ്സ്, ഭക്ഷണം വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾ കപ്പോണ്ട് കളിച്ചിട്ടോ ഗായ്സ്. ഞങ്ങൾ കുറേ നേരം കപ്പോണ്ടൊക്കെ കളിച്ചിട്ടോ ഗായ്സ്.
ഞങ്ങൾ ഉണ്ടാക്കിയത് കുറേ വട്ടം വീണു കേട്ടോ ഗായ്സ്. ഫൈനലി ഗായ്സ് ഞങ്ങൾ ഭക്ഷണം എത്തിയിരിക്കുന്നു. കുറേ വെയിറ്റ് ചെയ്തിട്ടോ ഗായ്സ്. പിന്നെ എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങി. അൽഫാം മന്തി ആയിരുന്നു കേട്ടോ ഗായ്സ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഗായ്സ് എല്ലാവരും കഴിക്കുമ്പോൾ റഹീമാമൻ സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവർക്കും. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരും കഴിച്ചിട്ട് പുറത്തിറങ്ങി. അപ്പോൾ സീനാൻറ്റി കോലുമുട്ടായി കനിക്ക് പൊട്ടിച്ചെടുക്കണ്ടോ ഗൈസ്. കുട്ടികൾക്കൊക്കെ കോലുമുട്ടായി മേടിച്ചിരുന്നു. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും ബസ്സിൽ കയറി. അപ്പം ഗായ്സ് എല്ലാവരും അവരവരുടെ വീട്ടിലെത്താനായി. ഫസ്റ്റ് പ്രത്യൂഷ് മാമൻ്റെ വീട്ടിലെത്തി. അവിടെ പ്രത്യൂഷ് മാമൻ, സ്നേഹ ആൻറ്റി, മീലു, അല്ലു, ഉണ്ണിയേട്ടൻ, രമ്യ ആൻറ്റി, സ്നേഹ ആൻറ്റി, രാജേഷ് മാമൻ ഇവരൊക്കെ ഇറങ്ങി അവിടുന്ന് അവിടെ. പിന്നെ അവർ അവരവരെ വീട്ടിൽ പോയി. പിന്നെ ഇറങ്ങിയത് മിശ്രി ആൻറ്റിയും ഇഷുമോനും റഹീമാമനുമാണ്. ഫൈനലി ഞങ്ങളെ വീടെത്തി കേട്ടോ ഗായ്സ്. ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ കയറാൻ പോവാണ് ഗായ്സ്.
ഞങ്ങളിറങ്ങി ഗായ്സ്, ഞങ്ങളിറങ്ങി. കനി ബാക്കിൽ കിടന്ന് ഉറങ്ങിയിരുന്നു കേട്ടോ ഗായ്സ്, അതുകൊണ്ടാണ് അങ്ങനെ. കനി അപ്പൊ കനി ഇറങ്ങി, ഞങ്ങൾ മൂന്നാളും ഇറങ്ങി. അപ്പോൾ ഗായ്സ് ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെയും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Bye bye.